Audio Jungle. Audio Jungle.
Hi hello അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നേരത്തെ അടുക്കളയിൽ കയറി കേട്ടോ. സംഭവം ഇപ്പം തന്നെ നമ്മൾ പണിയെടുത്തൊന്നും തുടങ്ങൂല കേട്ടോ. കാരണം കറണ്ട് പോകും കേട്ടോ. കറണ്ട് ഇങ്ങനെ പോവും വരും പോവും വരും ആവുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, പെട്ടെന്ന് അരി ആട്ടി വെക്കണം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഇന്നും നമ്മൾ പത്തിരിയല്ല കേട്ടോ, പത്തിന് പത്തിരിനോട്ട് നമ്മൾ പറയാൻ പറ്റില്ല കേട്ടോ. ഇതിങ്ങനെ പത്തിരി തന്നെ ആയിട്ട് ഒരു മടുപ്പ് തോന്നുന്ന പോലെ കേട്ടോ. അപ്പം നമ്മൾ ഇന്നും നമ്മൾ കടി മാറ്റി പിടിച്ചാണ്. നമ്മൾ നമ്മളെ മലപ്പുറംകാരുടെ സ്പെഷ്യൽ ഐറ്റാണ് എന്ത്, ഇപ്പം അധികം ആരും അങ്ങനെ ആ ഒരു സംഭവം ആക്കലില്ല, ഒട്ടട. അപ്പോൾ ഇന്ന് ഓട്ടടയും അതുപോലെ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആക്കണം. സ്നാ എണ്ണക്കടി എന്താണെന്ന് ചോദിച്ചാൽ ഒന്നും ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല. വെള്ളത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ കേട്ടോ, ഒന്നും ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല. അപ്പോൾ ആ കടി അതുപോലെ കറി നമ്മൾ ഓൾറെഡി സെറ്റാക്കി തീരുമാനമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നേരം വെളുത്താൽ അതാ അമ്മ ചോദിക്കുക, ഇന്നെന്താ മൂസി നമുക്ക് കടി ഉണ്ടാക്കുക. പക്ഷെ കൂടുതലൊന്നും വേണ്ട, എന്നാലും ഇപ്പം ഇന്നലെ ഉണ്ടാക്കിയത് തന്നെ നമുക്ക് ബാലൻസ് ആട്ടോ. അപ്പൊക്കെ ചുട്ടത് രണ്ട് മൂന്ന് അപ്പം ചുട്ടിട്ടുള്ളത്. നമ്മൾ ആൾ കുറവായതുകൊണ്ട് തിന്നാനും വേണ്ട എന്നുള്ളൊരു രീതിക്കാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെ നമുക്ക് ഇന്ന് എന്ത് ചെയ്യണം, നേരത്തെ തന്നെ അരി ആട്ടി വെക്കണം കേട്ടോ. അരി ആട്ടി കുറച്ച് നേരം അവിടെ മാറ്റി വെച്ചാൽ അത് നല്ലപോലെ ആരെടുക്കുകയും ചെയ്യും. നമ്മൾ പിന്നെ സോഡാപ്പൊടിയോ മുട്ട മുട്ടൊക്കെ കൊട്ടി ചേർ എന്താ അത് ചുടണമല്ലോ. പക്ഷെ നമുക്ക് ആ ഒരു ഐറ്റം നമ്മളെ ഫുഡിലേ നമുക്ക് ചേർക്കാൻ പറ്റില്ല. ഇവിടെ മുട്ടൊക്കെ ഓംലേറ്റ് അടിക്കുകയാണെങ്കിലും ഉമ്മ അടുക്കളയിലുള്ള മസാല മുഴുവൻ ഇട്ടിട്ടായിട്ട് ഒരു മുട്ട ഓംലേറ്റ് അടിക്കുക, അത് അതിൻ്റെ സ്മെല്ലാണ് വിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിങ്ങനെയുള്ള സ്നാ എന്താ സ്നാക്സ് ഐറ്റംസിലോ കടിയിലോ ഒന്നും നമ്മൾ മുട്ട ചേർക്കില്ല കേട്ടോ. മുട്ട ചേർത്തിട്ടുള്ളതാണെങ്കിൽ ഉമ്മാക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. കേക്കാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ, ഉമ്മാക്ക് വലിയ താല്പര്യമില്ല കേക്ക് ഐറ്റംസിനോടൊന്നും കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അരി ആട്ടി വെക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ കൂടുതലൊന്നുമില്ല, ഒരു ഒന്ന് ഒരു നായി ഒന്നര നായി അത് ഉമ്മാക്ക് അത്താഴത്തിന് ഉമ്മ ഇതാ നമ്മളെന്താ കടി ഉണ്ടാക്കിയതെന്നുണ്ടെങ്കിൽ അതാണ് കേട്ടോ കഴിക്കൽ. അപ്പം അങ്ങനെ അത്താഴത്തിനുള്ളതും കൂടെ ആക്കിയിട്ട് വേണം നമുക്ക് അരി ഇടാനായിട്ട് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് കൂടുതൽ കൂടുതലൊന്നും പറയാനില്ല, ഒന്നര നാഴി അരിയായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പം അത് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്, അത് ആട്ടിയെടുത്തു കേട്ടോ. അങ്ങനെ ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ചിക്കൻ കറിക്കുള്ളത് ഒരുക്കം കൂട്ടിട്ടോ ഉള്ളി വഴറ്റാനായിട്ട് വെച്ചു. ഇതാ നമ്മുടെ കാടമുട്ട പുഴുങ്ങാനായിട്ട് മാറ്റി വെച്ചു. ഇത് ലോ ഫ്ലെയിമിലേ ആവുള്ളൂ കേട്ടോ. നമ്മൾ ഈ അടുപ്പ് അത്രയും ലോലേ ഉള്ളൂ കത്തുക. അപ്പം അങ്ങനെ അതവിടെ സെറ്റാവണു. പിന്നെ ഇതിൻ്റെ ഇടയിൽ പഴം കൊടുന്നു കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് ഒരു സ്വീറ്റായിട്ടുള്ള ഐറ്റം ആക്കാൻ വരുന്നു, പഴംപൊരി ആക്കട്ടോ. നാളെ നമുക്ക് ഇതിന്നൊരു പഴമൊക്കെ മാറ്റി വെച്ചിട്ട് കായ്പോള ആക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ചിക്കൻ കറി ഇവിടെ ആയിട്ടോ. ലാസ്റ്റ് ഇതാ കറിവേപ്പിലയും കൂടി ഇട്ട് വെച്ചിട്ട് നമുക്കിത് മൂടി വെക്കാം. ഇതും നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ആക്കിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അയിമൊക്കെ എടുക്കാനായിട്ടില്ല, അതിപ്പോഴൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പം ഇനി ഇതാ കുറച്ച് പഴം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് നമുക്ക് പഴംപൊരിക്കാക്കണം. പഴംപൊരിക്കുള്ളത് അവിടെ മാവ് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ നമുക്ക് ഇന്നുള്ളത് പഴംപൊരിക്കുള്ള ഞാൻ പഴം വല്ലാണ്ടാണ് പോത്തിട്ടില്ല കേട്ടോ. നല്ല പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മാവിൽ പഞ്ചസാര ചേർക്കേ വേണ്ട കേട്ടോ. ഇതിപ്പോൾ കുറച്ചൊക്കെ ചേർക്കേണ്ടി വന്നിട്ടുണ്ട്. പഴം നല്ലോണം അങ്ങോട്ട് പൊഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് കട്ട് ചെയ്ത് ഇതാ ചുട്ടെടുക്കണം. സമയം ഇപ്പം ഏകദേശം എത്രയായി? അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടില്ലേ? നമുക്ക് നമുക്ക് ഓട്ടട ചുടാനാണ് കേട്ടോ. ഓട്ടടയാണ് ഇന്നത്തെ കടി. അപ്പോൾ അത് അടുപ്പത്ത് ചുടണം, അതാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്, ചോറാവട്ടെ ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പഴംപൊരി ചുട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യത്തിന് പൊള്ളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ സോഡാപ്പൊടിയൊന്നും ചേർത്തിട്ടില്ലെങ്കിലും കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ആള് ഉഷാറായിട്ട് വരും കേട്ടോ. അപ്പം ഇനി ഇത് പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഓട്ടട ചുട്ടെടുക്കാൻ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ചോറും ആയിക്കോളും.
അപ്പൊ ഞമ്മള് പഴംപൊരി ഇട്ട് കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഈ അടുപ്പത്തുള്ള പണികളാണ് കേട്ടോ. ഇതെന്താന്നല്ലേ, ചോറ് ഊറ്റുന്നുണ്ട്. അതിന്റെ ഒപ്പം നമ്മള് ഓട്ടട ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഓട്ടട കരിഞ്ഞു പോയി.
അപ്പം അങ്ങനെ ഇതാ നമ്മൾ ഓട്ടടയും ചുട്ട് തുടങ്ങി കേട്ടോ. അപ്പം നമ്മൾ ചട്ടിക്ക് വലിയൊരു പഴക്കം ചെല്ലാത്തതുകൊണ്ട് തന്നെ അത് കിട്ടാൻ കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓട്ടടയൊക്കെ ചുട്ട് ചുട്ട് നമ്മൾ ചട്ടിക്ക് ഇത് പരുവായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടർന്ന് പോരും കേട്ടോ.
ഒന്നാമത്തെ എന്തായാലും കുറച്ച് ചെറുതായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അതിനെങ്ങനെ അറിയോ, തീ കൂടാനും പറ്റില്ല തീ കുറയാനും പറ്റില്ല കേട്ടോ. അപ്പൊ രണ്ടാമത്തിൽ നമുക്ക് വിജയിക്കോന്നൊന്ന് നോക്കാം. ഓക്കേ, ഇത് കമ്പിയടുപ്പായതുകൊണ്ട് എളുപ്പമുണ്ട് കേട്ടോ. ചൂട് എന്താ മേലക്ക് എടുത്ത് വരാനായിട്ട്. തീയൊന്ന് എന്താ സ്ലോ ആക്കി കൊടുത്തിട്ടാണ് കേട്ടോ. അപ്പം ഇനി ഇത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്ത പണിയെന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ കാടമുട്ട
ഇതൊന്നുണ്ടോ?
അത് ഫ്രൈ ആക്കണില്ലെന്ന്, ഇന്നിങ്ങനെ പുഴുങ്ങിയത് കഴിച്ചാൽ മതി. തന്നെ ഫ്രൈ ആക്കിയിട്ടൊന്നും നമ്മൾ ആരാന്നറിയില്ല. ഓക്കെ, ആ ചോറ് ഊറ്റല്ലേ കേട്ടോ.
അങ്ങനെ ബാങ്ക് കൊടുക്കാനായിട്ടോ നമ്മൾ ഫുള്ള് സെറ്റാക്കി. വത്തക്ക ഉണ്ട്, മുന്തിരി ഉണ്ട്, ഈത്തപ്പഴമുണ്ട്, പഴംപൊരി ഉണ്ട്, ലൈമുണ്ട്. അങ്ങനെ നമ്മൾ ഇഷായിന് നമ്മൾ ഇഷാക്കെ കഴിഞ്ഞ് നമ്മൾ തറാവിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചായ കുടിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ഓട്ടടിയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതിലേറെ അടിപൊളിയായിട്ടുള്ളൊരു കോമ്പോ ഞാൻ പറഞ്ഞുതരാം, ഓട്ടടിയും തേങ്ങാപ്പാലും കേട്ടോ. അപ്പോൾ അത് നമുക്ക് റമദാൻ കഴിഞ്ഞിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഇത് അത് ഞാൻ ഇതുവരെയായിട്ട് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.